Good afternoon, stock bro ചാനലിലേക്ക് സ്വാഗതം. ഓൾറെഡി സമയം പത്തേ നാല് സോറി ഒന്നേ നാൽപ്പത്തിരണ്ട് ആയിട്ടുണ്ട്. ഓൾറെഡി രാവിലെ ഒരു മോർണിംഗ് സെഷനിൽ ക്ലാസ് ഉണ്ടായിരുന്നു ഓൺലൈൻ സ്റ്റുഡൻസിൻ്റെ കൂടെ, അതുകൊണ്ടായിരുന്നു ഇതുവരെ ട്രേഡൊന്നും എടുത്തിട്ടില്ല. ആ ഒരു മോർണിംഗ് സെഷനിലൊരു ട്രേഡ് ഉണ്ടായിരുന്നു, ഒരു ഡൗൺ സൈഡ് ഡയറക്ഷനിലേക്ക് ഒരു I D X level tap ചെയ്തപ്പോൾ ഡൗൺ അത് ടാർഗറ്റ് എത്തിയിട്ടുണ്ട്. പക്ഷേ ആ ഒരു ട്രേഡ് മാർക്ക് നമ്മുടെ ക്ലാസ് തുടങ്ങിയതിന് ശേഷം ജസ്റ്റ് ക്ലാസ് തുടങ്ങുന്നതിൻ്റെ അഞ്ച് മിനിറ്റ് മുന്നെയാണ് ആക്റ്റീവായിട്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് ട്രേഡ് എടുക്കാൻ കഴിഞ്ഞില്ല, കാരണം ക്ലാസ് തുടങ്ങിയ സമയത്ത് ആ ഒരു എൻട്രി എൻ്റെ ടൈം കഴിഞ്ഞിരുന്നു. പിന്നീട് നമുക്കിപ്പോൾ ഞാൻ നോക്കുന്നത് അപ്സൈഡ് ഓപ്പർച്യൂണിറ്റി, അപ്സൈഡ് ഏരിയയിലേക്ക്, അതായത് നിഫ്റ്റി ഡേ ലോ, അതായത് ഡെയിലി മീൻസ് വൺ മിനിറ്റ് ക്യാൻഡിലിൻ്റെ ഡേ ലോ ടാപ്പ് ചെയ്യുന്നത്, അതായത് വൺ അവറിൻ്റെയൊക്കെ ലോ ഏരിയ ടാപ്പ് ചെയ്തുകൊണ്ട് തന്നെ അപ്സൈഡ് എൻട്രി. ഈ ഒരു ഈ ഒരു ഏരിയയിൽ ഇൻഡ്യൂസ്മെൻ്റ് ഇല്ല, അതിൻ്റെ താഴെ അതായത് ഇരുപത്തിരണ്ട് നാനൂറ്റി നാൽപ്പത്തി ആറിൻ്റെ താഴെ ഒരു I D X area ഉണ്ട്. അപ്പോൾ അതിൻ്റെ താഴേക്ക് മാർക്കറ്റ് വന്നാലേ ഞാൻ എൻട്രി എടുക്കുള്ളൂ. അതായത് നൂറ്റി ഇരുപത് റേഞ്ചിലൊക്കെ നൂറ്റി ഇരുപത്തി ആറിൻ്റെ താഴേക്ക് മാർക്കറ്റ് വരുമ്പോൾ നമ്മൾ റെഡി ആയിട്ട് നിന്നിട്ട് നൂറ്റി ഇരുപത് റേഞ്ചിലൊക്കെ ആ പ്രീമിയം, കാരണം അതിൻ്റെ താഴെ നമുക്കൊരു ഇൻഡ്യൂസ്മെൻറ്റ് ലെവലുണ്ട്. ഞാൻ പറഞ്ഞ പോലെ നിഫ്റ്റിയിൽ ഇരുപത്തിരണ്ട് നാനൂറ്റി നാൽപ്പത്തി ആറ് എന്നുള്ള റേഞ്ചിൽ ആ ഒരു ഏരിയ ടാപ്പ് ചെയ്യുമ്പോഴാണ് നമ്മൾ ട്രേഡ് പ്ലാൻ ചെയ്യുന്നത്. ഇതിൻ്റെ താഴേക്ക് വരുമ്പോഴാണ് നമ്മൾ എൻട്രിക്ക് റെഡിയായി നിൽക്കും. അവിടെ ടച്ച് ചെയ്യുകയാണെങ്കിൽ ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യും, ഒരു അപ്സൈഡിലേക്ക് പോകും എന്നുള്ള വ്യൂവിൽ. കാരണം ഓവറോൾ മാർക്കറ്റ് ഒരു അപ്സൈഡ് ഡയറക്ഷനിലേക്കാണ്. ചെറിയ ചെറിയ സ്കാൽപ്പിങ് ചെയ്യുന്നുള്ളൂ, കാരണം മാർക്കറ്റ് തീരെ റേഞ്ച് ബോണ്ട് മാർക്കറ്റാണ്. നമുക്ക് ഇനി അധികം ഓപ്ഷൻസ് പ്രീമിയംസ് എപ്പോഴും ഓപ്ഷൻസ് ചെയ്യുമ്പോൾ ഇനി റേഞ്ച് ബോണ്ട് മാർക്കറ്റുകളാണ് ഏറ്റവും കൂടുതൽ മാർക്കറ്റിലുള്ളത്. ഒരു seventy seventy five five time percentage of the time എന്താണ് മാർക്കറ്റ് ഒരു റേഞ്ചിലാണ്. അപ്പോൾ നമുക്കൊരു ചെറിയ ചെറിയ സ്വിങ് ഹൈസും സ്വിങ് ലോസും കട്ട് ചെയ്യുമ്പോൾ എൻട്രിയും എക്സിറ്റും എടുക്കുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ ഓപ്ഷനായിട്ട് തോന്നുന്നത് ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് കണ്ടീഷനിൽ. അപ്പോൾ അതിനനുസരിച്ചിട്ട് തന്നെയാണ് പ്ലാൻ ചെയ്യുന്നത്. മാർക്കറ്റ് ആ ഒരു ആ ഇൻഡ്യൂസ്മെൻറ്റ് മാർക്കറ്റ് ഡെയിലി ക്യാൻഡലിൻ്റെ മീൻസ് ലോ ടാപ്പ് ചെയ്തിട്ട് ഒരു വൺ മിനിറ്റിൽ ചേഞ്ച് ഓഫ് ക്യാരക്ടർ തന്നു. അതിന് ശേഷം ഉള്ള ഇൻഡ്യൂസ്മെൻ്റ് ആണ്, ലോവസ്റ്റ് ഏരിയയിലുള്ള ഇൻഡ്യൂസ്മെൻറ്റ് താഴെ ഉണ്ട്, അവിടെ ടാപ്പ് ചെയ്യുമ്പോൾ എൻട്രി എടുക്കാനാണ് പ്ലാൻ. ബാങ്ക് നിഫ്റ്റിയിലാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ ഇതുപോലെ നാൽപ്പത്തിയേഴ് അഞ്ഞൂറിൻ്റെ താഴെ ഏറ്റവും ഡൗൺ സൈഡിലാണെങ്കിൽ നാൽപ്പത്തേഴ് നാനൂറ്റി അറുപത് റേഞ്ചിലൊക്കെ ഒരു ലാസ്റ്റ് I D X ഉണ്ട്. അവിടെ ടാപ്പ് ചെയ്യുമ്പം അപ് സൈഡിലേക്ക് നാൽപ്പത്തി ഏഴ് അഞ്ച് നാനൂറ്റി അറുപത് റേഞ്ചിലൊക്കെ, നാനൂറ്റി അറുപതല്ല ആ നാനൂറ്റി അറുപതിൻ്റെ റേഞ്ചിലൊക്കെ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ലെവലുണ്ട്. അവിടെ ടാപ്പ് ചെയ്യുകയാണെങ്കിലും അപ് സൈഡ് കയറാം. നിഫ്റ്റിയിലാണെങ്കിൽ നാൽപ്പ ഇരുപത്തിരണ്ട് നാനൂറ്റി നാൽപ്പത്തി ആറ് തൊണ്ണൂറ്റഞ്ച് ആ റേഞ്ചിലാണ് ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഉള്ളത്. അതിൻ്റെ താഴേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അപ്സൈഡ് ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യാം. ഏതായാലും ഞാൻ ആ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് വീഴുകയാണെങ്കിൽ, താഴേക്ക് വരികയാണെങ്കിൽ ഞാൻ നിഫ്റ്റിയിലോ ബാങ്കിലോ ഏതിലാണ് ട്രേഡ് എടുക്കുന്നത്? ഞാൻ ബാങ്കിലല്ല, നിഫ്റ്റിയിലാണ് ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. കാരണം നിഫ്റ്റിയാണ് ഡേ ഡേ ലോ ടാപ്പ് ചെയ്തത്. ഒരു പ്രാവശ്യം ഡെയിലി ലോ ടാപ്പ് ചെയ്ത് അവിടുത്തെ LIQUIDITY കളക്ട് ചെയ്ത് നിഫ്റ്റി ആയതുകൊണ്ട് തന്നെ നിഫ്റ്റിക്ക് ഒരു അപ്സൈഡ് ഡയറക്ഷനിലേക്കുള്ള ചാൻസ് ഉണ്ട്. ആ ഒരു രീതിയിലാണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നത്. ബാങ്കിലുണ്ടോ നാൽപ്പത്തേഴ്, ആ അപ്പോൾ ആ ഒരു നമ്മുടെ വാച്ച് ചെയ്യേണ്ട ഏരിയ എത്തിയിട്ടുണ്ട്. നൂറ്റി ഇരുപത്തി ആറിൻ്റെ താഴേക്ക് വരുമ്പോൾ നമ്മൾ നോട്ട് ചെയ്യാണ്. മാർക്കറ്റ് ഇരുപത്തിരണ്ട് നാനൂറ്റി നാൽപ്പത്തി ആറിൻ്റെ താഴെ വരുമ്പോഴേ എൻട്രി എടുക്കുള്ളൂ. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. എൻട്രി ചാൻസ് കിട്ടുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം ഒന്ന് അൻപത്തിരണ്ടായിട്ടുണ്ട്. നമ്മുടെ എൻട്രി ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഞാൻ പറഞ്ഞ ഇരുപത്തിരണ്ട് നാനൂറ്റി നാൽപ്പത്തി ആറിൻ്റെ താഴെ മാർക്കറ്റ് ടാപ്പ് ചെയ്തപ്പോൾ മാർക്കറ്റ് പ്രൈസിൽ ഞാൻ എൻട്രി എടുത്തിട്ടുണ്ട്. ഇത് ഇതിനു മുമ്പ് പന്ത്രണ്ട് അൻപത്തി മൂന്നിന് എൻട്രി എടുത്തിട്ടുണ്ടായിരുന്നു. അത് പോസ്റ്റ് കോസ്റ്റ് എക്സിറ്റ് ആണ്. അതിന് ശേഷമുള്ളൊരു എൻട്രിയാണ്. ഞാൻ ജസ്റ്റ് മാർക്കറ്റ് ഒരു മൊമെൻറ്റം ചെറുതായിട്ട് മൂവ്മെൻറ്റ് ചെയ്തപ്പോൾ ഒരു ഒരു പോസ്റ്റ് കോസ്റ്റ് പ്രൈസിൽ വെച്ച് കൊടുത്താണ്. ഒരു പ്രോപ്പർ ഏരിയയിലല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് എക്സിറ്റ് ചെയ്താണ്. ഇത് ഒരു പ്രോപ്പർ ഏരിയ തന്നെയാണ്. അതായത് നമുക്ക് upside means day low liquidity എടുത്തിട്ട് വരുന്ന ലാസ്റ്റ് പുൾ ബാക്ക് കട്ട് ചെയ്ത് ക്ലോസ് ചെയ്തിട്ട് വരുന്ന ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയ തന്നെയാണ് ട്രേഡ് എടുത്തത്, I D X area. ഇതിൻ്റെ ചെറിയ ടാർജറ്റ്, അതായത് ആ ഒരു സ്വിംഗ് ഹൈൻ്റെ മുകളിൽ ടാർജറ്റ് വെക്കും. ആ ഒരു ടാർജറ്റ് എങ്ങനെയാണ് പ്ലാൻ എന്ന് വെച്ചാൽ ടാർജറ്റ് ടാപ്പ് ചെയ്യുന്ന സമയത്ത് പത്തിലധികം പതിനഞ്ച് റേഞ്ചിൽ പത്തിലധികം പോയിന്റ് വരികയാണെങ്കിൽ ഞാൻ കോസ്റ്റിൽ പ്രൈസിലേക്ക് മീൻസ് കോസ്റ്റ് പ്രൈസിലേക്കല്ല, മീൻസ് ഒരു പത്ത് പോയിന്റ് ട്രെയിൽ ചെയ്തിട്ടാണ് വെച്ച് കൊടുക്കാനുള്ള പ്ലാന്. മാർക്കറ്റ് അതിന് ശേഷം ഒരു സഡൻ ആയിട്ടുള്ള അപ്സൈഡ് മൂവ്മെൻറ്റും കിട്ടുകയാണെങ്കിൽ അത് ക്യാപ്ചർ ചെയ്യാം, അല്ലെങ്കിൽ ആ ഒരു പത്ത് പോയിന്റ് ടാർജറ്റ് ബുക്ക് ചെയ്യുക എന്നുള്ള പ്ലാനാണ്. നമുക്ക് നോക്കാം നമ്മുടെ ടാർജറ്റ് എത്തുന്ന സമയത്ത് എത്ര പ്രീമിയം ഉണ്ടാവും, അതിനനുസരിച്ചിട്ട് നമ്മൾ നമ്മളെ ട്രെയിലിംഗ് മെത്തേഡ് യൂസ് ചെയ്യും, ട്രെയിൽ ചെയ്യും. ഈ സഡനായിട്ട് ആ ഒരു ഫാസ്റ്റ് മൂവ്മെൻറ്റും ആ ഒരു അപ്സൈഡിലേക്ക് പോരുകയാണെങ്കിൽ നമുക്ക് എന്താണ് പെട്ടെന്ന് നല്ല പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ട്രെയിൽ ചെയ്യാൻ പറ്റും. സ്ലോലിയാണ് പോകുന്നതെങ്കിൽ നമുക്ക് ചിലപ്പോൾ സ്റ്റോപ്പ് ലോസ് ഹിറ്റാവാം, ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഏതായാലും ട്രേഡ് ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിരണ്ട് നാനൂറ്റി അൻപതിൻ്റെ കോൾ ഓപ്ഷൻ എടുത്തിട്ടുണ്ട്. മാർക്കറ്റ് നൂറ്റി ഇരുപത്തി മൂന്ന് റേഞ്ചിലാണ് നമുക്ക് എൻട്രി കിട്ടിയത്. മാർക്കറ്റ് ആ ഒരു ഹൈ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് എക്സിറ്റോ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് കൊടുക്കുക, ഇതാണ് പ്ലാൻ. ഏതായാലും ഞാൻ വീഡിയോ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് കാണിച്ചു തരാം. ഈ ഒരു ട്രേഡിൽ നമുക്ക് എസ് എൽ ആണോ ടാർജറ്റ് ആണോ എന്ന കാര്യം നമുക്ക് നോക്കാം. ഈ ഒരു ട്രേഡിൽ നമുക്ക് ഓൾമോസ്റ്റ് പതിനഞ്ച് പോയിന്റ് വരെ മാർക്കറ്റ് മൂവ് ചെയ്തു. പക്ഷേ നമ്മൾ പത്ത് പോയിന്റിൽ ആസ് പെർ അവർ പ്ലാൻ പത്ത് പോയിന്റ് ട്രെയിൽ ചെയ്തു. അത് ഹിറ്റായിട്ടുണ്ട്. Nearly five hundred rupees profit ഉണ്ട്. ഏതായാലും ഇനി നെക്സ്റ്റ് ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ്.
സമയം മൂന്നേകാലായിട്ടുണ്ട്. നമ്മൾ അടുത്തൊരു എൻട്രി അതിൻ്റെ ഇടയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നമ്മുടെ കോസ്റ്റ് കോസ്റ്റിൽ ഹിറ്റ് ചെയ്തതിന് ശേഷം ഇപ്പോൾ ടാർജറ്റിൽ എത്തിയിട്ടുണ്ട്. ആ ഒരു മൊമെൻറ്റ് നമ്മൾ എടുത്ത ഏരിയ അതും ഒരു പ്രോപ്പർ I D എക്സിന് തന്നെയാണ് എടുത്തത്. നൂറ്റി പതിനാറ് പോയിൻറ്റ് സംതിങ്ങിലാണ് എനിക്ക് എൻട്രി കിട്ടിയത്. അത് കറക്റ്റായിട്ട് ഓൾമോസ്റ്റ് ഒരു പന്ത്രണ്ട് പോയിൻറ്റ് മൂവ് ചെയ്തപ്പോൾ ഞാൻ കോസ്റ്റ് പ്രൈസിൽ വെച്ചതാണ്. ഞാൻ നമ്മുടെ ടാർജറ്റ് എത്തിയിട്ട് എക്സിറ്റ് ചെയ്യാന്നുള്ള പ്ലാനിലായിരുന്നു. പക്ഷേ അത് കറക്റ്റ് ആ ഒരു ഏരിയയിൽ നിന്ന് ഇവിടെ നിന്നാണ് എൻട്രി എടുത്തിരുന്നത്. ആ ഒരു ഏരിയയിൽ നിന്ന് എൻട്രി എടുത്തിട്ട് കറക്റ്റ് മാർക്കറ്റ് പന്ത്രണ്ട് പതിമൂന്ന് പോയിൻറ്റ് മൂവ് ചെയ്തതിന് ശേഷം കറക്റ്റ് എസ് എൽ അടിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ടാർഗറ്റിൽ പോയത്. കാരണം നമ്മുടെ ഒരു സ്വിങ് ഹൈ വെച്ചത് കുറച്ച് മുകളിലായിരുന്നു. അവിടെ ടാപ്പ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ റിവേഴ്സൽ വന്നിട്ടാണ് പിന്നെ അങ്ങോട്ട് പോയത്. ഇപ്പം നമുക്ക് ആ ഒരു ട്രേഡിൽ ടാർഗറ്റ് ബുക്ക് ചെയ്യേണ്ട സമയമായിരുന്നു. പക്ഷേ നമ്മുടെ എന്താണ് കോസ്റ്റ് പിന്നെ ട്രെയിലിങ് ഹിറ്റായതാണ്. കാരണം നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ട്രെയിൽ അധികം ചെയ്തില്ലെങ്കിൽ പ്രീമിയം പെട്ടെന്ന് ഡി കെ വരാനും ചാൻസ് ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം നൂറ്റി മുപ്പത്തി മൂന്ന് വരെയൊക്കെ പോയി. നൂറ്റി പതിനാറ് അൻപത് റേഞ്ചിലാണ് നമ്മുടെ എൻട്രി വന്നത്. ആ ഒരു S L trailing S L correct hit ചെയ്തിട്ടാണ് വീണ്ടും ടാർഗറ്റിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്തത്. ഇവിടെ ഈ ഈ ഒരു സ്വിങ് ഹൈയിൽ വെച്ചിരുന്നെങ്കിൽ നമുക്ക് ചിലപ്പോൾ ടാർഗറ്റ് ബുക്ക് ചെയ്യാമായിരുന്നു ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് പോയിന്റിനൊക്കെ. പക്ഷേ നമ്മൾ വെച്ചത് കുറച്ചും കൂടി ഒരു ഹൈയിലുള്ള, പക്ഷേ അത് ടാപ്പ് ചെയ്തു മാർക്കറ്റ്. പക്ഷേ എന്താണ് പ്രീമിയത്തിൽ നമുക്ക് ഡി കെ വന്നപ്പോൾ നമ്മുടെ ട്രെയിലിംഗ് എസ് എൽ ഹിറ്റായി. നിങ്ങൾക്കറിയാം പ്രീമിയം സ്റ്റോ ഓപ്ഷൻസിൻ്റെ ട്രേഡ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ഫാസ്റ്റായിട്ട് എന്താണ് റിയാക്ട് ചെയ്തില്ലെങ്കിൽ നമ്മൾ സ്റ്റോക്കിലൊക്കെ എടുക്കുന്ന പോലെയല്ല, പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ പ്രീമിയംസ് കുറയും. ഇപ്പോൾ സ്റ്റോക്ക് ഓപ്ഷനിലൊക്കെ ഇൻട്രാഡേ ഇപ്പോൾ അതിൻ്റെ ഒരു ട്രേ പിന്നെ എന്താണ് സ്റ്റോക്ക് ഓപ്ഷൻ സോറി സ്റ്റോക്കിൽ ഇൻട്രാഡേ ചെയ്യുന്നതൊക്കെ ബാക്ക് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. സ്റ്റോക്കിൽ ചെയ്യുമ്പോൾ കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. കാരണം നമ്മുടെ പ്രീമിയം ഡി കെ വരുന്ന പോലെ അതിൽ അങ്ങനെ ഡി കെ വരാത്തതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് നമുക്ക് കിട്ടും. ഇപ്പോൾ രാവിലെ നമുക്ക് എനിക്ക് കിട്ടിയൊരു എൻട്രി സെറ്റപ്പുകളാണ് ഇൻഫോസിസിലൊരു ഡൗൺ സൈഡ് എൻട്രി. അത് നല്ല ഫാൾ ഓൾറെഡി നല്ല വൺ is to eight റേഞ്ചിലുണ്ടായിരുന്നു. അതിപ്പോൾ ഓൾറെഡി ടാർഗറ്റിൻ്റെ അടുത്താണ്. അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് നാല് സ്റ്റോക്കിൽ ഞാൻ നാല് എൻട്രി ടോട്ടൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഭാരതി എയർടെൽ രണ്ട് എൻട്രി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റത്തെ എൻട്രി നമുക്ക് എസ് എൽ ആണ്. ആ ഒരു സെക്കൻഡ് എൻട്രിയിൽ നമുക്ക് എന്താണ് ഒരു ടാർജറ്റും ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ടാർജറ്റ് ഏരിയയിലും ഭാരതി എയർടെൽ വന്നിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ LIQUIDITY ഹയർ ടൈം ഫ്രെയിമിൽ LIQUIDITY ടാപ്പ് ചെയ്യുന്ന സമയത്ത് വൺ മിനിറ്റിലൊക്കെ എൻട്രിയാണ് ഞാൻ ചെയ്യാറുള്ളത്. ഭാരതി എയർടെല്ലിൽ രണ്ട് എൻട്രി ഉണ്ടായിരുന്നു. അതുപോലെ വേറെ ഒരു സ്റ്റോക്കിൽ നമുക്ക് എൻട്രി ഉണ്ടായിരുന്നു. വേറെ ടാറ്റ മോട്ടോഴ്സിൽ എൻട്രി ഉണ്ടായിരുന്നു. ടാറ്റ മോട്ടോഴ്സിൽ ഡൗൺ സൈഡ് എൻട്രി ആയിരുന്നു. ആ ഒരു ട്രേഡും ടാർജറ്റ് അടിച്ചിട്ടുണ്ട് ടാറ്റ മോട്ടോഴ്സിന്. നല്ല മൊമെൻറ്റം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു LIQUIDITY ഏരിയ ടാപ്പ് ചെയ്താൽ ടാറ്റ മോട്ടോഴ്സ് സബ്സൈഡിലാണ്. പക്ഷേ ഓൾറെഡി മാർക്കറ്റ് ടൈം കഴിയാനായി. ഇനി ഒരു എൻട്രി പ്ലാൻ ചെയ്യുന്നില്ല. ടാറ്റ മോട്ടോഴ്സ് അവിടുന്ന് നന്നായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ട്. അതൊന്ന് എക്സ്പെക്ട് ചെയ്ത് അത് നല്ല റിസ്ക് റിവാർഡുള്ള എൻട്രി തന്നെയായിരുന്നു. ഇന്ന് സ്റ്റോക്കിൽ ഇൻട്രാഡേയിൽ നല്ല ഡേ ആയിരുന്നു. ഒരുപാട് ഒരു മൂന്ന് ടാർജറ്റും ഒരു എസ് എല്ലുമാണ് വന്നത്. നല്ല മൊമെൻറ്റം കിട്ടിയിരുന്നു സ്റ്റോക്കിൽ. സ്റ്റോക്ക് അതും അധിക ട്രേഡ്സും വൺ is to five റേഞ്ചിൽ. നമുക്കറിയാം, നിങ്ങൾക്കറിയാം വൺ is to five ഒക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് പത്ത് ട്രേഡിൽ ഒരു രണ്ടോ മൂന്നോ ടാർജറ്റ് അടിച്ചാൽ തന്നെ നമുക്ക് പ്രോഫിറ്റബിൾ ആവാൻ പറ്റും. പക്ഷേ ഇപ്പോൾ നല്ലൊരു ഇന്ന് നല്ല ഡേ ഡേ ആയിരുന്നു സ്റ്റോക്കിൽ ഇൻട്രാഡേ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ നിഫ്റ്റി നമ്മൾ ആ ഒരു ടാർജറ്റ് ഏരിയ തന്നെയാണ് ഇപ്പോൾ മാർക്കറ്റ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഏതോ ഒരു സ്റ്റോക്കിൽ കൂടെ ഞാൻ ചെയ്തിരുന്നു. ബാങ്ക് നിഫ്റ്റിയിൽ നമ്മൾ ആ ഒരു എക്സ്പെക്ട് ചെയ്ത ഡൗൺ ഏരിയയിലുള്ള ഇപ്പോൾ ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ട് ഡേ ഹൈ വീണ്ടും ടാപ്പ് ചെയ്ത് ഒരുപാട് ആളുകൾ എക്സ്പെക്ട് ചെയ്യും മാർക്കറ്റ് എന്താ നല്ല ഫാൾ വരുമ്പോൾ താഴേക്ക് വരും. പക്ഷേ മാർക്കറ്റ് മുകളിലേക്ക് തന്നെ പോയത്. മാർക്കറ്റിൻ്റെ ഒരു ബിഹേവിയർ എപ്പോഴും ഡയറക്റ്റ് ഒരിക്കലും അപ് സൈഡോ ഡൗൺ സൈഡോ മൂവ് ചെയ്യില്ല. ആളുകളുടെ സ്റ്റോപ്പ് ലോസ് ഓർഡറുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ മാർക്കറ്റ് പോകുള്ളൂ. ഇപ്പോൾ bank Nifty day high tap ചെയ്തുകൊണ്ട് തന്നെ ഇനി ചെറുതായിട്ട് റിവേഴ്സൽ വരാനും ഒക്കെ പ്രോബബിലിറ്റി ഉണ്ട്. ഏറ്റവും കണ്ടിന്യൂസ് അപ്സൈഡ് ഒരിക്കലും മാർക്കറ്റ് പോകില്ല. എപ്പോഴും ഒരു മുകളിലും താഴെയുള്ള LIQUIDITY ആളുകളുടെ സ്റ്റോപ്പ് ലോസുകളൊക്കെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്തിട്ട് മാർക്കറ്റിന് ഒരു മൊമെൻറ്റം പല സമയങ്ങളിലും വരാറുള്ളൂ. അപ്പോൾ ഞാൻ മാക്സിമം എൻട്രി എടുക്കാൻ ശ്രമിക്കുക. ഒന്നെങ്കിൽ ഡൗൺ സൈഡ് ഏരിയ നിന്നാണ് അപ് സൈഡിലേക്കും അപ് സൈഡ് ഏരിയ നിന്നാണ് ഡൗൺ സൈഡിലേക്കൊക്കെ ട്രൈ ചെയ്യുക. എനിവേ ഇന്നത്തെ ലൈവ് ട്രേഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank you for watching. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബൈ.